Pazhampori and passport.
Body and passport.
Hello guys, welcome back to my channel. So കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് തന്ന സപ്പോർട്ടുകൾക്കൊക്കെ നിങ്ങൾക്കൊരു വലിയ thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടൊക്കെയാണ് എനിക്ക് ഇനിയും ഇനിയും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമായി മാറുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഇവിടെയുള്ളൊരു സെക്കൻഡ് ഹാൻഡ് ഷോപ്പിലേക്കാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ ഒരു ഭയങ്കര കോമൺ ആയിട്ടാണ് ഇവിടെ ഈ സെക്കൻഡ് ഹാൻഡ് ഷോപ്പ് അല്ലെങ്കിൽ ത്രിഫ്റ്റ് ഷോപ്സ് ഒക്കെ ഉള്ളത് കേട്ടോ. സോ അതെനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ്. ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാലോ എന്ന് വിചാരിച്ചു കേട്ടോ. സോ ഫാൽ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് ഷോപ്പിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. എൻ്റെ ഞാൻ സ്റ്റേ ചെയ്യുന്ന അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ അങ്ങോട്ട് പോകാൻ. സോ നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പം ഞാനിങ്ങനെ നടക്കുമ്പം നിങ്ങളോടും കൂടി സംസാരിച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ കുറച്ച് പേര് ചോദിച്ചു എന്ന് കേട്ടു. അതായത് ഇപ്പം എൻ്റെ കസിൻസിൻ്റെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടു, എന്താ ഒരു ഇൻട്രൊഡക്ഷൻ പോലും പറയാഞ്ഞത് എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ഓർത്തു ഓക്കെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് വിചാരിച്ചു. സോ എൻ്റെ പേര് മേഘ്ന എന്നാണ്. ഞാൻ ഒരു Kozhikode ഉകാരിയാണ്. ഇപ്പം ഒരു സിക്സ് സെവൻ മന്ത്സ് ആയിട്ടേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. കല്യാണം കഴിച്ചത് അരുൺജീനെയാണ്. അരുൺ അരുൺ മലപ്പുറമാണ് കേട്ടോ. അപ്പം hi, say hi. Okay,
Bye.
bye bye.
Bye.
Okay, so അമ്മേ, അവർക്കൊക്കെ എന്തോ ടി വി ചാനലിൽ വരുന്നൊരു സന്തോഷമൊക്കെയാണ്. ഞാനിത് എവിടെ എത്താത്തൊരു നിഷ്കളങ്കമായ ഒരു യൂട്യൂബറാണ് എന്നറിയില്ലല്ലോ.
Excuse me. You have a YouTube channel.
Yeah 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 I have.
Yeah. Are are we going to be in a video?
Yeah, is that a problem?
Ah. No, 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 it's not a problem. I actually wanted to be a video for a long time right now.
Okay okay, then you will be there.
Okay, thank you.
Bye bye.
Bye.
So
What's your YouTube channel? Bye.
bye. <laughs> So what is my YouTube channel name? Pazhampori and passport.
Bye. And passport.
Okay, bye. <laughs> ഇവരൊക്കെ വല്ല ടി വി ചാനലിലൊക്കെ വരും എന്നുള്ള രീതിയിലാണ്. ഞാനെന്തോ അവർ വീഡിയോയിൽ വരുമോന്നൊക്കെ ചോദിച്ചു കേട്ടോ എന്നോട്. അപ്പോൾ ഞാനൊരു പാവപ്പെട്ട എന്താ സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളൊരു യൂട്യൂബറാണെന്ന് അവർക്ക് അറിയില്ല. ഞാൻ പിന്നെ പറയാനും പോയില്ല, കിടക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെ കേട്ടോ. അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്താ ഒരു ചാനലിൽ വരണം എന്ന്. അങ്ങനെ എന്തോ അവരെന്നോട് പറഞ്ഞു. ഞാനൊരു മണ്ടത്തരം ചെയ്തു ഗൈസ്. ഇന്ന് സെക്കൻഡ് ഹാൻഡ് ഷോപ്പ് ഓപ്പൺ അല്ല, ഇന്ന് സാറ്റർഡേ അല്ലേ. ഓഫ്, ഞാൻ എന്ത് എനിക്കത് ഓർമ്മ തന്നെ ഇല്ല. ഇപ്പം ഏതാ എന്നാ ഏതാ ദിവസം ഏതാ ഡേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഇവിടെ വന്നിട്ടൊരു കിളി പോയ അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം എന്തായാലും ഞാൻ ഇപ്പം ഉള്ളതൊരു പാർക്കിൻ്റെ മുന്നിലാണ്. നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. സോ ഇതാണ് ഇവിടുത്തെ ഒരു പാർക്ക്, അതിൻ്റെ എൻട്രി ആണ് കേട്ടോ ഇത്. ഭയങ്കര ഗ്രീനറിയാണ്, ഒരു പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം. അപ്പോൾ എന്തായാലും നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഷോപ്പിൻ്റെ ഒരു പ്ലാൻ ക്യാൻസലായ സ്ഥിതിക്ക് എന്നെ ഡേറ്റിന് കൊണ്ടുപോകാമെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല, ഒരു കോഫി ഡേറ്റിന് പോവാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്തായാലും കുറേ കാലമായി എന്നെ കൊണ്ടുപോയിട്ട്, കാരണം ഈ വിസേൻ്റെയും ഞങ്ങളിവിടെ വരുന്നതിൻ്റെയും ഒക്കെ തിരക്കായിട്ട് എവിടെയും അങ്ങനെ ഡേറ്റിനൊന്നും പോകാൻ പറ്റാറില്ല. അപ്പോൾ എന്തായാലും ഇതിപ്പം കിട്ടിയൊരു ചാൻസാണ്. അപ്പം ഞാൻ എന്തായാലും പോയി ഒരു കോഫി കുടിക്കട്ടെ. ഓക്കെ, സോ ഇതാണ് ഇവിടുത്തെ കോഫി ഷോപ്പ്. ഞങ്ങൾ പോയി ചായ കുടിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഒരു കോഫി കുടിച്ചിട്ട് വരാം. സോ ഞങ്ങളെ Coffee date ഒക്കെ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് പാർക്കിൽ. അപ്പം ഞാൻ ആലോചിച്ചു, എനിക്കൊരു രണ്ട് മൂന്ന് ഡി എം ഒക്കെ വന്നിരുന്നു, എങ്ങനെയാണ് നിങ്ങളിവിടെ എത്തിയത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഓസ്ട്രേലിയ, കാനഡ ഇതെല്ലാം ഞങ്ങൾ നോക്കിയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ഒരു പ്രാക്ടിക്കൽ സൈഡ് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ആയി തോന്നിയ ഒരു ഓപ്ഷൻ Sweden ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ Sweden ചൂസ് ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. സോ ഞാനിവിടെ പഠിക്കാനാണ് വന്നത്. M S C molecular biotechnology എന്ന് പറഞ്ഞ ഒരു കോഴ്സാണ് ഞാൻ ഓപ്റ്റ് ചെയ്തത്. പിന്നെ ഇപ്പോൾ ഫീ സ്ട്രക്ചർ ഒക്കെ നോക്കുന്ന സമയത്ത് എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയായിരുന്നു. അതായത് ഇപ്പോൾ യു കെ ആണെങ്കിലും കാനഡ ആണെങ്കിലും ഒക്കെ ഏകദേശം ഫീ സ്ട്രക്ചർ നോക്കുമ്പം സെയിം റേഞ്ച് ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ Sweden ചൂസ് ചെയ്തത് പിന്നെ വിസ വിസേൻ്റെ കാര്യം വരുമ്പോൾ റിജക്ഷൻ കുറവുള്ളൊരു കൺട്രി ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. സ്പൗസ് ഫ്രണ്ട്ലി ആണ് Sweden എന്ന് പറയുന്ന കൺട്രി. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ പാർട്ട്ണറിനോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അച്ഛൻ അമ്മ ഫാമിലി ആയിട്ട് വരണമെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു വിസേൻ്റെ എന്താ വിസ കിട്ടാനുള്ള റേറ്റ് നിങ്ങൾക്ക് കൂടുതലായിരിക്കും when compared to other countries. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ജേർണിയിൽ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം കേട്ടോ. പിന്നെ വിസ പീരീഡിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ത്രീ മന്ത്സ് ഒക്കെ എടുക്കും. കുറച്ചൊരു ലാഗ് പോലെയാണ് ഞങ്ങൾക്കത് ഫീൽ ചെയ്തത്. പിന്നെ എനിക്ക് അറിയുന്ന കുറച്ച് സ്റ്റുഡൻസ്, അതായത് ഇങ്ങോട്ട് വരാൻ നോക്കുന്ന ആൾക്കാരെ പരിചയപ്പെട്ടപ്പോഴും അവർക്കും ഇപ്പം ഇപ്പോഴും കിട്ടാത്തവർ, എന്നെക്കാളും മുന്നേ അപ്ലൈ ചെയ്തിട്ട് ഇപ്പോഴും കിട്ടാത്തവർ, അപ്രൂവ് ആവാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. സോ എനിക്ക് തോന്നുന്നു വിസ പ്രോസസ്സിങ് അത് കുറച്ച് ലാഗായിട്ടാണ് ഈ Sweden കൺട്രിയിലേക്ക് വരുമ്പോൾ. പിന്നെ സ്വീഡിഷ് പീപ്പിൾ അത് എടുത്ത് ഞാൻ ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, അത്രയും നല്ല ആൾക്കാരാണ്. ഞാൻ നമ്മളോടൊക്കെ ഭയങ്കര നല്ല രീതിയിലാണ് അവരുടെ പെരുമാറ്റവും കാര്യങ്ങളും എല്ലാം. നമുക്കിവിടെ വരുമ്പം നല്ല വശങ്ങളും ഉണ്ട്, അല്ലാതെ മോശം വശങ്ങളും ഉണ്ട്. സോ ഇപ്പം നല്ല വശങ്ങൾ അത് കീപ്പിംഗ് അസൈഡ്, മോശം എന്നല്ല, പക്ഷെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നാൻ ചാൻസ് ഉള്ള കുറച്ച് ഏരിയാസ് എന്ന് പറയുന്നത് ഇവിടെ സ്വീഡിഷ് അറിയണം. ഇപ്പൊ ക്ലാസ്സുകൾക്കല്ല, ക്ലാസ്സുകൾക്ക് ഇപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിഞ്ഞാലും ഓക്കെ ആയിരിക്കും, ഡിപ്പെൻഡിങ് ഓൺ the course. അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നിങ്ങൾ ഏത് കോഴ്സാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളെ ഇപ്പൊ മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്താണെന്നുള്ളത്. പക്ഷേ ഇപ്പൊ ജോലിയൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങളിപ്പോൾ ഇവിടെ ഒരു ജോലി നോക്കിയിട്ടായിരിക്കുമല്ലോ മിക്കവാറും വരിക. അപ്പം ഒരു ജോലിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സ്വീഡിഷ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ചിലർ അത് മസ്റ്റായിട്ട് തന്നെ പറയും, നിങ്ങൾക്ക് സ്വീഡിഷ് ലാംഗ്വേജ് എന്തായാലും അറിഞ്ഞിരിക്കണം എന്നുള്ള ഒരു കാര്യമുണ്ട്. പിന്നെ അതിപ്പം പഠിക്കാൻ Sweden I mean Swedish language പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആണ്. ഇവിടുത്തെ ഗവൺമെൻറ് അത് ഫ്രീ ആയിട്ടാണ് നമുക്ക് ഒരു I think ഒരു വൺ ഓർ ടു ഇയേഴ്സ് കൊണ്ട് നമുക്ക് സ്വീഡിഷ് ലാംഗ്വേജ് പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ നിങ്ങളിപ്പോൾ പഠിക്കാൻ വന്നു, പിന്നെ നിങ്ങൾ എന്തായാലും ജോലി അന്വേഷിക്കുമല്ലോ. അപ്പൊ അതിനാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ലക്ക് പോലെ ഇരിക്കും. പക്ഷെ എന്നാലും കുറച്ചൊരു ബുദ്ധിമുട്ടാണ് ഇവിടെ ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത്. ഈവൺ if നമുക്ക് സ്വീഡിഷ് അറിഞ്ഞെങ്കിലും ജോലി എന്ന് പറയുന്നത് കുറച്ചൊരു ഡിഫിക്കൽട്ട് ടാസ്ക് പോലെയാണ് ഇവിടെ ഉള്ളവരൊക്കെ. ഇപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അങ്ങനെയാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്കൊരു ജോലി ഇവിടെ വാങ്ങിയെടുക്കുക എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ പഠിച്ചിട്ട് നിങ്ങളൊരു ലക്ക് കൊണ്ടും അതേപോലെ നിങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ടും നിങ്ങൾക്ക് ഇവിടെ ഒരു ജോലി സെറ്റ് ആയാൽ പിന്നെ നിങ്ങളെ ലൈഫ് ഏകദേശം ഒന്ന് സെറ്റ് ആവും. സോ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഫിഫ്റ്റി തൗസൻഡ് സെക്കൊക്കെ സ്റ്റാർട്ടിംഗ് ഒക്കെ ഒരു നല്ല ജോലിക്കൊക്കെ കിട്ടും. സോ അതെന്ന് പറയുന്നത് നമ്മളെ നാട്ടിലൊരു ത്രീ ടു ഫോർ ലാക്ക് ഒക്കെ എന്തായാലും വരും. പിന്നെ I T പ്രൊഫഷണൽസിന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഈസി ആണെന്ന് ഞാൻ കേട്ടു. പിന്നെ എനിക്ക് അറിയുന്ന കുറച്ച് പേരുണ്ട്, അവർക്കും ഏകദേശം ഒന്ന് ഇപ്പം സെറ്റായി കിട്ടിയത് ഈ അവർ ഈ I T ഫീൽഡിലുള്ളത് കൊണ്ടാണ്. സോ അങ്ങനെയൊക്കെയാണ് ഒരു എന്താ ബ്രീഫായിട്ട് ഇപ്പോൾ സ്വീഡനെ കുറിച്ചിട്ട് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ അതാണ് പറയാനുള്ളത്. ഈ ഒരു ഡീറ്റെയിൽ വീഡിയോ, അതായത് എൻ്റെ ഞാൻ എങ്ങനെ ഇവിടെ എത്തി, എൻ്റെ വിസ പ്രോസസ്സിങ്ങും അതേപോലെ നിങ്ങൾക്കറിയാലോ ഇവിടെ ഐൽസ് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. സോ എനിക്കൊന്ന് six or six point five ആണ് സ്കോർ വേണ്ടത്. സോ എൻ്റെ സ്കോറും അതേപോലെ അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്തത്, ഏത് യൂണിവേഴ്സിറ്റിയാണ് ഞാൻ അപ്ലൈ ചെയ്തത്, അതെല്ലാം ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. സോ ഇനി ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. ടൈം ഏകദേശം ഒരു സെവൻ തേർട്ടി ഒക്കെ ആയി. ഇനി വീട്ടിൽ പോയിട്ട് കുക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്, പിന്നെ കമൻറ്റും ചെയ്തോളൂ കേട്ടോ. ഇനി എന്ത് ടൈപ്പ് ഓഫ് വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം എന്നൊക്കെ പറയൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.